എന്താ പറയാ, പണ്ടാരോ പൂരം കാണാൻ പോയി എന്ന് പറയില്ലേ, അപ്പൊ അതേപോലെയാണ്. അപ്പോൾ നമ്മൾ ഡ്രൈവിങ് ചെയ്യുമ്പോൾ പരമാവധി നമ്മൾ റോഡിലായിരിക്കണം നമ്മുടെ കണ്ണുകൾ. ഇല്ലെങ്കിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെയുള്ള വാഹനങ്ങൾ പല വ്യത്യസ്തമായിട്ടുള്ള രീതിയിലായിരിക്കും.
പിന്നെ വാർത്തകൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു.
അപ്പൊ ഈ ആരോഗ്യം എന്ന് പറയുമ്പോൾ ആരോഗ്യമില്ലാതെ ഒരു നേരത്തെ മരുന്ന് കഴിച്ചിട്ട് ആശ്വാസം കിട്ടാതെ ഗവൺമെന്റിന്റെ എന്തെങ്കിലുമൊക്കെ കാരുണ്യത്തിന് വേണ്ടി നടക്കണ ഇഷ്ടം പോലെ ആൾക്കാരെ നമ്മൾ ഈ ഓട്ടത്തിന്റെ ഇടയിൽ നമ്മൾ കണ്ടിട്ടുണ്ട്.
ഏറ്റവും വലിയൊരു എന്താ പറയാ കോൺഗ്രസ് ഒരു മീറ്റിംഗിൽ പറഞ്ഞ പോലെ ആ, മുസ്ലിം ലീഗ് ആണ് ആ, നമ്മുടെ ആ, ഈ കോൺഗ്രസിന്റെ ഏറ്റവും വലിയ ശാപം അല്ലെങ്കിൽ വെല്ലുവിളി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ആ, ശരിക്കും സത്യമാണ് എന്ന് ഇപ്പോഴാണ് മനസ്സിലായത്.
പറയേണ്ട ആവശ്യമില്ല. അവിടെ മധുരം നല്ല എന്താ പറയുക അടിപൊളി ഹൽവ കിട്ടുന്ന ഒരു സ്ഥലം കൂടിയാണ് കോഴിക്കോട് ഹൽവ എന്ന് പറയുന്നത്. അപ്പോൾ ആ അപ്പോൾ ഇതിൽ പ്രത്യേകിച്ച് ഇപ്പോൾ കണ്ണൂരിൽ ബോംബ് പൊട്ടി ഒരാളെ കൈപ്പത്തി അറ്റു എന്നൊക്കെ പറയുമ്പോൾ പ്രത്യേകിച്ച് നമ്മുടെ ആഭ്യന്തരം ഭരിക്കണ പിണറായി ആ, വിജയന്റെ ആ, നാടും കൂടിയാണത് പിണറായി. അപ്പോൾ പുതിയ പുതിയ ഓരോ ആ, വിജയങ്ങളുടെ ആഘോഷങ്ങൾ ഇങ്ങനെ ആ, എന്താ ഇറങ്ങി ഇറങ്ങി വരുന്നുണ്ട്. ഇപ്പോ ആ, ഇപ്പൊ ഞാൻ ഒരു കാര്യം പറയാം. നമുക്കിപ്പോ നമുക്ക് എന്നല്ല, യു ഡി എഫിന് ഇപ്പോ വലിയ വിജയമാണ്. എല്ലാ സ്ഥലത്തും യു ഡി എഫ് കൂടുതൽ സീറ്റുകൾ നേടി എന്നൊക്കെ നമ്മൾ അറിയാൻ കഴിഞ്ഞു. അത് അതിനോട് ബന്ധപ്പെട്ടിട്ട് നമ്മുടെ ആ, യു മു- മുസ്ലിം ലീഗിന്റെ പ്രവർത്തകരെ ആ, അതേപോലെ തന്നെ തോറ്റ ആ, പിന്നെ സി പി എമ്മിന്റെ പ്രവർത്തകരൊക്കെ പാടെ കൂടിയിട്ട് ആ, വടിവാൾ വീശലും കൊലവിളി നടത്തലും ആ, രാഷ്ട്രീയ അധിക്ഷേപ പ്രതിഷേധങ്ങളും ആ, പ്രസംഗങ്ങളും ആ, എന്താ പറയാ സ്ത്രീ സ്ത്രീത്വത്തിനെതിരായിട്ടുള്ള തെറിവിളികളൊക്കെ നടക്കണ ഒരു കാര്യം കൂടി കാഴ്ചയും കൂടി നമ്മൾ കണ്ടു. ഇനിയിപ്പോ പറയാന്നില്ല, കണ്ടു. ആ, അതേപോലെ തന്നെ കണ്ണൂരില് ആ, പിന്നെ ഏ, പിന്നെ എൽ ഡി എഫ് പ്രവർത്തകനെ ആ, ബോംബ് പൊട്ടിയിട്ട് കൈപ്പത്തി അറ്റു, അല്ലെങ്കിൽ അത് ബോംബല്ല അത് പടക്കമാണ് എന്നൊക്കെ പോലീസ് ആ, പറയുന്നുണ്ട്. മീഡിയക്കാര് പറയണത് മാത്രമാണ് നമുക്ക് ഉള്ളത്. അപ്പൊ നമ്മൾ കണ്ണൂരിലൊന്നും പോകാത്തതുകൊണ്ട് പ്രത്യേകിച്ച് കണ്ണൂരില് ഇങ്ങനെയുള്ള സംഭവങ്ങളാണ് എന്നൊക്കെ അറിയാം. ഓരോ ജില്ലയ്ക്കും അതിന്റെതായ പവറുണ്ട്. പാലക്കാടിനായാലും കോഴിക്കോടിനായാലും ആ, പിന്നെ മലപ്പുറത്തിനായാലും പിന്നെ എന്താ പറയുക ഓരോ ജില്ലയ്ക്കും അതിന്റെതായ പവറുണ്ട്, അതിന്റെതായ തന്റേടുണ്ട്. അപ്പോൾ കണ്ണൂർ എന്ന് പറയുമ്പോൾ ബോംബുകൾക്ക് ഏറ്റവും പ്രിയ പ്രിയപ്പെട്ട ഒരു സ്ഥലം കൂടിയാണ്. അപ്പോൾ കോഴിക്കോട് ആണെങ്കിൽ പ്രത്യേകിച്ച് നമുക്ക് പറയേണ്ട ആവശ്യമില്ല. അവിടെ മധുരം നല്ല എന്താ പറയുക അടിപൊളി ഹൽവ കിട്ടുന്ന ഒരു സ്ഥലം കൂടിയാണ് കോഴിക്കോട് ഹൽവ എന്ന് പറയുന്നത്. അപ്പോൾ ആ അപ്പോ ഇതില് പ്രത്യേകിച്ച് ഇപ്പോ കണ്ണൂരിലെ ബോംബ് പൊട്ടി ഒരാളെ കൈപ്പത്തി അറ്റു എന്നൊക്കെ പറയുമ്പോൾ പ്രത്യേകിച്ച് നമ്മുടെ ആഭ്യന്തരം ഭരിക്കണ പിണറായി വിജയന്റെ നാടും കൂടിയാണത്, പിണറായി കണ്ണൂരിലുള്ള. അപ്പോ അവിടെ ഇതല്ല ഇതിന്റെ അപ്പുറവും കിട്ടും. എനിക്ക് തോന്നുന്നത് ദീപാവലി വിഷുവിനൊക്കെ ശരിക്കും കണ്ണൂർ പോയിട്ട് നമുക്ക് പടക്കം വാങ്ങുകയാണ്. കാരണം ഇപ്പോ പൊട്ടുന്ന പടക്കങ്ങളോ അല്ലെങ്കിൽ പിന്നെ ശബ്ദം കൂടുതൽ, പിന്നെ നമുക്ക് ശബ്ദങ്ങളാണ് കൂടുതൽ കേൾക്കേണ്ടത്. ആരെ ഭാഗത്തു നിന്ന് ആദ്യം പൊട്ടും, എത്ര ശക്തിയായിട്ട് പൊട്ടും എന്നൊക്കെയാണ് നമ്മൾ ഇപ്പൊ ചിന്തിക്കുന്ന ഒരു കാര്യം. അപ്പോ അതിലിപ്പോ പ്രത്യേകിച്ച് ഇങ്ങനെ എടുത്ത് പറയേണ്ട ആവശ്യമൊന്നുമില്ല. എന്നിരുന്നാലും ഓരോരുത്തർക്കും ഓരോ സ്വഭാവം എന്ന് പറഞ്ഞ പോലെ. അപ്പൊ ഇതില് എന്താ വെച്ച് കഴിഞ്ഞാല് നമ്മുടെ ഈ യു ഡി എഫിന്റെ വിജയം കൊണ്ട് ഓരോ പിന്നെ ജില്ലയത്തെ പിന്നെ ആളുകളെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റാനുണ്ട്. എന്നാൽ മാത്രമാണ് ഇപ്പൊ ഓരോ കാര്യത്തിനും നമുക്ക് പഠിക്കുകയുള്ളൂ. അല്ലാതെ പ്രത്യേകിച്ച് ഞാൻ പറയണത് എന്താ വെച്ച് കഴിഞ്ഞാൽ റോഡിന്റെ കാര്യം തന്നെയാണ്. കാരണം ഒക്കെ തലങ്ങും വിലങ്ങുമാണ്. ആദ്യം നമ്മൾ റോഡിന്റെ മര്യാദകള്, ഞാന് വലിയ പിന്നെ റോഡിന്റെ മര്യാദ പഠിപ്പിക്കാൻ വരുന്ന ആളല്ല കേട്ടോ. പക്ഷെ നമ്മൾ എവിടെയും പാലിക്കപ്പെടേണ്ടത് റോഡിന്റെ മര്യാദകളാണ്. എന്നിട്ട് മതി ബാക്കിയുള്ള രാഷ്ട്രീയവും കാര്യങ്ങളൊക്കെ. അപ്പൊ രാഷ്ട്രീയ പ്രവർത്തകരും ഇതേപോലെ ചെയ്യുന്നുണ്ട്, ഓരോ ഉദ്യോഗസ്ഥന്മാർ ഇതേപോലെ ചെയ്യുന്നുണ്ട്. അതൊക്കെ അവനവന്റെ ഇഷ്ടം എന്ന് പറഞ്ഞാൽ അത് റോഡിൽ നടക്കില്ല. ചിലപ്പോ മാന്യമായിട്ട് വാഹനം ഓടിച്ചു വരുന്ന ആൾക്കാരുണ്ടാവും, മാന്യത തെറ്റിച്ച് വരുന്ന ആൾക്കാരുണ്ടാവും. ഇപ്പൊ പല രീതിയിലാണ്. അതേപോലെ തന്നെ എന്നാൽ ഇതിനേക്കാളും ഏറ്റവും ബെറ്റർ എന്ന് പറയുന്നത് ബംഗാളികളാണ്. അന്യ സംസ്ഥാനത്തെ തൊഴിലാളികളാണ് നമ്മുടെ മലയാളികളെക്കാട്ടിലും ഏറ്റവും ഒന്നും കൂടി നല്ലത്. അവർക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ലെങ്കിലും അവർക്ക് കാഴ്ചകൾ കണ്ടു കഴിഞ്ഞാൽ ഏകദേശം മനസ്സിലാവും അവിടെ ചെയ്യാൻ പാടില്ല, അവിടെ എന്നാലും അതിൽ കുറെ പുഴുക്കുത്തുകളുണ്ട്. അപ്പോൾ നമ്മുടെ ഈ പിന്നെ എന്താ പറയാ, പിന്നെ അത് മാത്രല്ല, ഇപ്പൊ ഇന്നൊരു വാർത്ത, പോറ്റിയെ കേറ്റിയെ സ്വർണം ചെമ്പാക്ക ആക്കിയേ എന്നുള്ള പാട്ട് വൈറലായി, അത് ഭയങ്കര ഹിറ്റായി. ശരിക്കും അത് പിന്നെ ഒരു സത്യസന്ധമായ ഒരു കാര്യം തന്നെയാണ്. കാരണം നമ്മുടെ ശബരിമലയത്തെ അത് അവിടെ ഞാന് ഞാനെന്നല്ല നമുക്ക് എല്ലാവർക്കും അറിയണ കാര്യം തന്നെയാണ്. ജാതി മത ഭേദമന്യേ. ഇപ്പൊ മിനിഞ്ഞാന്നും കൂടി ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. ആ പിന്നെ എന്താണ്, ഒരു മുസ്ലിം സുഹൃത്ത് ഞാൻ മുസ്ലിമാണ് എന്ന് അദ്ദേഹം തുറന്നു പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ നാപ്പത്തൊന്ന് ദിവസം ശബരിമലയിലേക്ക് ഇവരുടെ കൂടെ നോമ്പെടുത്തിട്ടാണ് ഞാൻ പതിനെട്ടാം പടി ചവിട്ടുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ കുറച്ചു നേരം കണ്ടിരുന്നു. എന്തായാലും അവിടെ വിശ്വാസി എന്ന് മാത്രമാണ്, തത്വമസി അത് നീയാകുന്നു എന്നൊരൊറ്റ പൊരുൾ മാത്രമാണ് അവിടെ ഉള്ളത്. അപ്പൊ അവിടുത്തെ സ്വർണങ്ങൾ മുഴുവൻ കട്ടുകൊണ്ടുപോയിട്ട് പോറ്റിയെ കേറ്റിയെ എന്നുള്ളൊരു പാട്ടിന് പാരഡി ആയിട്ട് ഈ എൽ ഡി എഫിന്റെ സർക്കാർ ചെയ്ത പരിപാടി ജനങ്ങൾക്ക് ഗുണകരമായ കാര്യമാണോ? എന്നാ പിന്നെ കട്ടതിൽ നിന്ന് പകുതി ജനങ്ങൾക്ക് കൊടുക്കുക. എന്നാ പിന്നെ ഞങ്ങൾ ഞങ്ങള് അല്ലെ ജനങ്ങൾ ഇതേപോലെ നിങ്ങളുടെ പറയില്ല. കട്ട സ്വർണം നിങ്ങൾ അതേപോലെ ആരും അറിയാതെ നിങ്ങൾ ശബരിമലയത്തെ ഓരോ വിശ്വാസികളുടെയും എന്താ പറയാ കർണത്താണ് അടിച്ചത്.
ഇത് നിങ്ങൾ കക്കുകയും ചെയ്യുക, എന്നിട്ട്.
എന്നിട്ട് നിങ്ങൾ ഒരു പാട്ട് കോമഡി ആക്കിയതിന് ശരണമന്ത്രങ്ങൾക്ക് വലിയ പ്രസക്തി ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് ഓരോ തരം തെണ്ടിത്തരമായ കാര്യങ്ങൾ നിങ്ങൾ ഈ വാർത്താക്കാർക്ക് കൊടുക്കണെന്തിനാ? അപ്പൊ അത് നിങ്ങൾ ചെയ്തത്, ഈ സർക്കാർ ചെയ്തത് വലിയ ജനങ്ങളോടുള്ള വിശ്വാസത്തിന്റെ വലിയ ദ്രോഹം തന്നെയാണ്. എന്നിട്ട് ഒരാൾ പാട്ടുണ്ടാക്കി പറഞ്ഞാൽ ആ പാട്ടിലൂടെ അല്ല ഈ കോൺഗ്രസ്സുകാർ ജയിച്ചത്. ആ പോറ്റിയെ കേറ്റിയെ എന്നുള്ള പാട്ടിലൂടെ ഒരിക്കലും ജയിക്കാൻ ചാൻസ് ഇല്ല. അതെന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ അറിയാവുന്ന കാര്യം തന്നെ. നിങ്ങൾ എങ്ങനെ തോറ്റു എന്നതും കൂടി നിങ്ങൾ മനസ്സിലാക്കണം. അല്ലാതെ ഒരാൾ പാട്ട് പിന്നെ ഉണ്ടാക്കി ആ പാട്ടിന് നിങ്ങൾ പിന്നെ വരികൾ ശരിയല്ല എന്നാ നിങ്ങളായിട്ടൊരു പാട്ട് ഇപ്രാവശ്യം ഉണ്ടാക്കിയിട്ടുണ്ടോ? നിങ്ങളിപ്പോ ഒമ്പത് വർഷമായി ഈ കേരളത്തെ നിങ്ങൾ ആഭ്യന്തരം കൊണ്ട് ഭരിക്കാൻ തുടങ്ങിയിട്ട്. അത് എല്ലാ തരത്തിലും ആഭ്യന്തരം എന്ന് പറയുമ്പോൾ അതിലെല്ലാം പെടില്ലേ? ബാക്കിയുള്ള വകുപ്പുകളൊക്കെ നമുക്ക് പിന്നീട് ആലോചിക്കാം. ബാക്കി എത്ര പേര് ഇവിടെ ജോലിയില്ലാതെ ഒന്ന് സമാധാനമായിട്ട് പിന്നെ ആരോഗ്യത്തോടെ കൂടി ആരോഗ്യം നമ്പർ വൺ കേരളം എന്നൊക്കെ പറഞ്ഞിട്ട് വീണ ജോർജ് വലിയ രീതിയിൽ പിന്നെ വാർത്തകൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ ആരോഗ്യം എന്ന് പറയുമ്പോൾ ആരോഗ്യമില്ലാതെ ഒരു നേരത്തെ മരുന്ന് കഴിച്ചിട്ട് ആശ്വാസം കിട്ടാതെ ഗവൺമെന്റിന്റെ എന്തെങ്കിലുമൊക്കെ കാരുണ്യത്തിന് വേണ്ടി നടക്കണ ഇഷ്ടം പോലെ ആൾക്കാരെ നമ്മൾ ഈ ഓട്ടത്തിന്റെ ഇടയിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പൊ അവർക്കൊക്കെ ഈ പെൻഷനും അതേപോലെ പിന്നെ ഓരോ രീതിയിലുള്ള ആവശ്യങ്ങൾ നടത്താതെ നിങ്ങൾ ആയിരം പേർക്കൊക്കെ കൊടുക്കാണ്ടെങ്കിൽ അഞ്ഞൂറ് പേർക്കും കൊടുക്കില്ല. എന്നിട്ട് അവരോട് നിങ്ങൾ എന്ത് പറയും? വാട്സപ്പിൽ സ്റ്റാറ്റസ് ഇട്ടുകൊണ്ടു, വാട്സപ്പിൽ സ്റ്റാറ്റസ് ഇട്ടിട്ട് അല്ലെങ്കിൽ ഫേസ്ബുക്കിൽ ന്യായീകരിക്കൊണ്ടു എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ വലിയ രീതിയിൽ എന്താ പറയാ ഒരു പരിപാടി ഉണ്ടാക്കണ ഞാൻ കണ്ടിട്ടുണ്ട്. ഞാനെന്നല്ല, അതെല്ലാവർക്കും അറിയാം. അപ്പോൾ ഈ ഭരണം എങ്ങനെ പോയി ചോദിച്ചു കഴിഞ്ഞാല് നിങ്ങളുടെ പാർട്ടിക്കാർക്ക് തന്നെ മടുത്തണു. അതാണ് ഏറ്റവും വലിയത്. കാരണം പ്രത്യേകിച്ച് പറയാനുള്ളത്, അപ്പോ ഞങ്ങളുടെ നാട് കാരാകുർശിയാണ്. ഈ കാരാകുർശിയിൽ ഏറ്റവും കൂടുതലുള്ളത് പിന്നെ സി പി എമ്മിന്റെ ആൾക്കാരാണ്. അപ്പോൾ ഇവരൊക്കെ എങ്ങനെ തോറ്റു എന്നുള്ളത് ഒരു കാര്യം പറഞ്ഞുതരാം. ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ഈ യുവത്വങ്ങൾ നശിക്കുന്നത് ഈ സി പി എമ്മിന്റെ വരവോട് കൂടിയിട്ടാണ്, എൽ ഡി എഫിന്റെ വരവോട് കൂടിയിട്ടാണ്. കാരണം ആവശ്യത്തിന് പെണ്ണ്, ആവശ്യത്തിന് കള്ള്, ആവശ്യത്തിന് കഞ്ചാവ്, ആവശ്യത്തിന് മയക്കുമരുന്ന്, എം ഡി എം എയുടെ ഒരു കാലം തന്നെയായിരുന്നു ഇപ്പൊ ഈ ഒരു രണ്ട് മൂന്ന് വർഷം വരെ. എവിടുന്നൊക്കെ എം ഡി എം എ വരുന്നത്, എന്നാൽ ഇതിന്റെ സ്രോതസ് കണ്ടുപിടിക്കാൻ ഇവർക്ക് കഴിയില്ല. എന്നാൽ എം ഡി എമ്മിനെ കുറിച്ചിട്ട് വാർത്തകൾ എടുക്കാൻ, വാർത്തകളെ പറ്റി പറയാൻ, അത് അവിടുന്ന് പിടിച്ചു, ഇന്ന ആൾക്കാർ പിടിച്ചു, ഈ ജാതിക്കാരനാ പിടിച്ച്, അല്ലെങ്കിൽ ഈ മതക്കാരനാണ് പിടിച്ച് എന്ന് പറയാനുള്ള ഒരു ആവേശം കൂടി വാർത്താക്കാർക്ക് ഈ സർക്കാർ ഉണ്ടാക്കി കൊടുത്തു.
ഏഹ് അപ്പോ ഇതിൽ കൂടുതൽ എന്താ വെച്ച് കഴിഞ്ഞാല് പിന്നെ നമ്മുടെ യുവത്വങ്ങളില് യുവത്വങ്ങള് നശിച്ചോണ്ടിരിക്കുകയാണ്, ഒക്കെ ലഹരിയിലൂടെ പോയിട്ട്. അപ്പൊ അങ്ങനെ ആകുമ്പോ ഇനിയിപ്പോ എൽ ഡി നമ്മുടെ ഈ എൽ ഡി എഫ് വന്നു കഴിഞ്ഞാൽ ലഹരി മാത്രമായിരിക്കില്ല ഇവിടെ. കാരണം പല പല സംഭവങ്ങൾ നടക്കും. അത് സത്യമായിട്ടും എന്താ വെച്ച് കഴിഞ്ഞാല് ഇവരെ ജയിപ്പിക്കാതിരുന്നതാണ് ഏറ്റവും നല്ല കാര്യം. ആ ജയിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും? ഇപ്പോ മുസ്ലിം ലീഗിന്റെ ആൾക്കാർ ചെയ്യുന്ന പരിപാടി നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പൊ അവര് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരും ഈ കാര്യങ്ങളൊക്കെ കണ്ട്, അതായത് കച്ചറകളും അതേപോലെ തന്നെ എന്താ പറയാ, റോഡിൽ നമ്മൾ ഹെൽമെറ്റ് കൊണ്ട് അടിക്കണ പരിപാടിയൊക്കെ നമ്മൾ പിണറായിക്ക് എന്താ പറയാ രക്ഷാപ്രവർത്തനമാണെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ജനങ്ങളെ കളിയാക്കിക്കൊണ്ടിരുന്നു. അപ്പൊ അതൊക്കെ ഇവര് കണ്ട് പഠിച്ചപ്പോ ജനങ്ങള് ആദ്യം ഭയന്നു പോയിട്ടിരുന്നു. അപ്പൊ ഈ ഭയം എന്ന് പറഞ്ഞപ്പോ ഇവര് ജയിച്ചിട്ട് മുസ്ലിം ലീഗിന്റെ രണ്ട് മൂന്ന് പ്രവർത്തകര് സി പി എമ്മിന്റെ ആൾക്കാരൊക്കെ ഇന്നലെ ഇന്നും ഒക്കെ എന്താ പറയാ ഭയങ്കര വെല്ലുവിളിയായിട്ടായിരുന്നു നമ്മുടെ നമ്മൾ വാർത്തകൾ കേട്ടിട്ടുണ്ടായിരുന്നത്. അപ്പൊ ശരിക്കും ഇത് അതുപോലെ ആക്കാം എന്നുള്ള രീതിയിലാണ് മുസ്ലിം ലീഗിന്റെ പ്രവർത്തകർ വന്നിട്ട് ആക്രോശിക്കുന്നത്. ശരിക്കും അത് നിങ്ങൾ ഇപ്പോ ഉള്ള ആളുകളെ പോലെ ആവരുത്. അത് ഞാൻ എപ്പോഴും പറയണത് എന്താ വെച്ച് കഴിഞ്ഞാല് നമുക്ക് നാളെയും കാണാനുണ്ട് ഈ ലോകം, അല്ലെങ്കിൽ ഇന്ന് വൈകുന്നേരത്തോട് കൂടിയിട്ട് ഈ ലോകം അവസാനിച്ചു പോവില്ല. അത് നിങ്ങൾ എപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. പിന്നെ നമ്മുടെ രാഹുൽ ഈശ്വർ, അതേപോലെ രാഹുൽ മാങ്കൂട്ടം, ഇവരൊക്കെ എന്തിനാണ് ജയിലിലിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പിടുത്തവും കിട്ടുന്നില്ല കേട്ടോ. കാരണം ആർക്ക് വേണ്ടിയിട്ടാണ് ഇവര് ജയിലിൽ കിടക്കണത്? അല്ല, എന്തെങ്കിലും ഒരു പാഠം ഇതൊന്ന് ഗവൺമെന്റ് ജനങ്ങൾക്ക് തരികയാണെങ്കിൽ വലിയ സന്തോഷമായി. കാരണം ഇതില് ഒന്നുമില്ല, ആർക്കോ വേണ്ടി രാഹുൽ മാങ്കൂട്ടം ഇനി പീഡിപ്പിച്ചോ ഗർഭചിത്രം നടത്തിയോ എന്ന് തെളിവ് പോലും ഇല്ല. ഒരാൾ പരാതി പോലും കൊടുക്കാതെയാണ് ഈ ഗവൺമെന്റ് ഒരു ന്യായവും ഇല്ലാതെ ഒരാളെ, ഒരു എം എൽ എനെ പിടിച്ചിട്ട് അറസ്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ വേണ്ടാത്ത രീതിയിൽ ഒരാളെ പറ്റിയിട്ട് മോശമായിട്ട് അത് സ്ത്രീകളെ കുറിച്ചിട്ട് മാത്രം വാർത്താ ചാനലുകാരെ കൊണ്ട് പറയിപ്പിക്കുക. അപ്പോ അതൊക്കെ വലിയ എന്താ പറയാ ഒരു തിരിച്ചടി തന്നെയാണ് ഇപ്രാവശ്യം നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്. സത്യം എന്താണെന്ന് ജനങ്ങൾക്കറിയാം. അപ്പൊ ഞാനിപ്പോ ഈ പോണ കാഴ്ചയിൽ എന്തൊക്കെയാണ് മുന്നിൽ നടക്കണേ, അല്ലെ എന്തൊക്കെയാണ് ബാക്കിൽ നടക്കണതെന്ന് എനിക്കറിയാം. അപ്പോ അത് ജനങ്ങൾ കാണുമ്പോ നിങ്ങൾ ഈ ഫേക്ക് വാർത്തകൾ കൊടുത്തിട്ട് നിങ്ങൾ എന്താണ് ജനങ്ങൾക്ക് കൊടുക്കുന്ന ഒരു മോട്ടിവേഷൻ അതായിരിക്കും നിങ്ങൾക്ക് തന്നിട്ടുള്ളത്. അപ്പോ ഇനി അക്രമങ്ങൾ കൂടുകയാണെങ്കിൽ ഇവിടെ നിലനിർത്താന് ഇവിടെ പോലീസിന്റെ ഒരു സംവിധാനമുണ്ട്. അത് ഈ പോലീസുകാർക്കും മടുത്തുന്നു തീർച്ചയായിട്ടും. കാരണം അവര് ഇപ്പൊ എത്ര ഉദ്യോഗസ്ഥന്മാരുണ്ടെങ്കിലും അവരും വോട്ട് ചെയ്തിട്ടുണ്ടാവും. അത് എൽ ഡി എഫിനായിരിക്കില്ല.
അത് അപ്പൊ നിങ്ങൾ ചിന്തിക്കണം, ഇവരൊക്കെ മനസമാധാനം എന്തെന്ന് ഇവര് ഇവർക്ക് അറിയാനുള്ള താല്പര്യമുണ്ട്. അതുകൊണ്ടായിരിക്കാം ഇപ്രാവശ്യം കോൺഗ്രസ് ജയിച്ചിട്ടുള്ളത്. അപ്പോ കോൺഗ്രസ് ജയിക്കുക പറഞ്ഞു കഴിഞ്ഞാല് അതിൽ ഏറ്റവും വലിയൊരു എന്താ പറയാ, കോൺഗ്രസിലത്തെ ഒരു മീറ്റിങ്ങിൽ പറഞ്ഞ പോലെ മുസ്ലിം ലീഗ് ആണ് നമ്മുടെ ഈ കോൺഗ്രസിന്റെ ഏറ്റവും വലിയ ശാപം അല്ലെങ്കിൽ വെല്ലുവിളി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോ അത് ശരിക്കും സത്യമാണ് എന്ന് ഇപ്പോഴാണ് മനസ്സിലായത്. എന്തായാലും നമുക്ക് ഒരു കാര്യമുണ്ട്, അതായത് നമ്മള് ജയി വിജയിച്ചു കഴിഞ്ഞാ അല്ലെങ്കിൽ നമ്മൾ ജയിച്ചു കഴിഞ്ഞാ എവിടെയെങ്കിലും പത്ത് ആൾക്കാരെ മുന്നിൽ നമ്മള് ഒരു സ്ഥാനം കിട്ടിക്കഴിഞ്ഞാ നമ്മൾ ആദ്യം ചെയ്യേണ്ട എന്താ അറിയോ, നമ്മൾ നമ്മളെ നാവിനെ നിയന്ത്രിക്കുക എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഈ രാഷ്ട്രീയപരമായിട്ടാകുമ്പോ മൈക്കില മൈക്കിലൂടെ ആവും നമ്മൾ പറയാ. അപ്പൊ ഈ മൈക്കിൽ കൂടെ പറഞ്ഞു കഴിഞ്ഞാല് നമുക്ക് പിന്നെ പറയണൊന്നും ചിലപ്പോ ഓർമ്മ ഉണ്ടാവില്ല. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ തീർച്ചയായിട്ടും വാക്കുകള് വാക്കുകളാണ് ഇപ്പത്തെ കാലത്ത് ഏറ്റവും സൂക്ഷിക്കേണ്ടത്. അത് സൂക്ഷിച്ചിട്ടില്ലെങ്കിൽ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ, ഒക്കെ ഒക്കെ റെക്കോർഡിങ്ങിലാണ്. നമ്മൾ പോണതും വരുന്നതും നടക്കണതും കിടന്നുറങ്ങണതും നമ്മൾ ഭക്ഷണം കഴിക്കണതും എല്ലാതും റെക്കോർഡിംഗ് ആണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ പ്രത്യേകിച്ച് ചിന്തിക്കുക. പിന്നെ എന്തെങ്കിലും പറ്റിയിട്ട് അയ്യേ ഞാനത് അറിവില്ലായ്മ കൊണ്ട് പറ്റിയതാണ്, ഞാൻ എൻ്റെ അബദ്ധം കൊണ്ട് പറ്റിയതാണ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞ് രക്ഷപ്പെടാൻ നോക്കിയ ഒരാളും വെറുതെ വിടില്ല. കാരണം ആദ്യം അനക്ക് ചിന്തിച്ചുകൂടായിരുന്നത് എന്നാ ചോദിക്കുക. അപ്പോ നമ്മളിപ്പോ സർക്കാരിന്റെ കാര്യം പറഞ്ഞിട്ടോ അല്ലെങ്കിൽ വേറെ രീതിയിൽ പറഞ്ഞിട്ടോ അല്ല മടുപ്പിക്കണേ. എന്തായാലും നമുക്ക് നാളെ എന്നൊരു സംഭവമുണ്ട്, ഒരു ഉദയമുണ്ട്. അപ്പോ തീർച്ചയായിട്ടും നമുക്ക് നമ്മുടെ രാഷ്ട്രീയമൊക്കെ കളഞ്ഞിട്ടേ വേറെ രീതിയിലാവാം, അതായിരിക്കും നമുക്ക് കൂടുതൽ ഭദ്രം. അത്ര തന്നെ ഞാൻ പറഞ്ഞുള്ളൂ. അപ്പൊ പോറ്റിയെ കേറ്റിയെ സ്വർണം ചെമ്പ കാക്കിയെ ശരിക്കും അവര് കട്ടിട്ടില്ലേ? കട്ടിട്ടുണ്ടാവും തീർച്ചയായിട്ടും. കക്കാതപ്പ ആ സ്വർണം എങ്ങോട്ട് പോണ്? ആ പോത്തകളെ. ആ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഞാന് വേറൊരു സങ്കടകരമായ കാര്യം പറയാം. പ്രത്യേകിച്ച് സങ്കടം എന്നല്ല കേട്ടോ, ഇന്ന് ആകെ ഓടിയണത് നൂറ് റുപ്യക്കാണ്. എന്താണ് ഇങ്ങനത്തെ ഒരു ദിവസം? രാവിലെ തന്നെ ഭയങ്കര എന്താ പറയാ, ഒരു പിന്നെ ഒരാളും ഉണ്ടായിരുന്നില്ല. പിന്നെ ആദ്യത്തേത് തന്നെ പറയാട്ടോ, ചൊവ്വാഴ്ച ആയതുകൊണ്ടേ പ്രത്യേകിച്ച് കാര്യമായിട്ട് ഒക്കെ ചൊവ്വ, വെള്ളി, വ്യാഴം, ശനി, ഞായർ ഒക്കെ ദിവസങ്ങൾ നോക്കിയിട്ടാണ് ആൾക്കാർ ഇപ്പൊ പുറത്തേക്ക് ഇറങ്ങുന്നത് തോന്നുന്നത്. എന്താ അറിയില്ല, ചൊവ്വാഴ്ചക്ക് മാത്രം ഒരു ആളില്ലാത്തതേ ഭയങ്കര എന്താ പറയാ ഭയങ്കര ഇറിറ്റേഷനായി. കാരണം ഓട്ടം എന്ന് പറയണില്ല, വെറുതെ എന്താ പറയാ പണ്ടാരോ പൂരം കാണാൻ പോയി എന്ന് പറയില്ലേ, അപ്പൊ അതേപോലെയാണ്. അപ്പോ നമ്മള് ഡ്രൈവിങ് ചെയ്യുമ്പോ പരമാവധി നമ്മള് റോഡിലായിരിക്കണം നമ്മുടെ കണ്ണുകള്. ഇല്ലെങ്കിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെയുള്ള വാഹനങ്ങള് പല വ്യത്യസ്തമായിട്ടുള്ള രീതിയിലായിരിക്കും നിങ്ങൾ സാഹചര്യത്തെ സ്വാധീനിക്കുക. അപ്പൊ തീർച്ചയായിട്ടും നമ്മൾ ഡ്രൈവിങ് ചെയ്യുമ്പോൾ നമ്മുടെ കണ്ണുകളും നമ്മുടെ ബുദ്ധിയും നമ്മുടെ കൈയും കാലും ശരീരവും ഒക്കെ വ്യത്യസ്തമായ രീതിയിലാണ് വർക്ക് ചെയ്യണത്. എന്താ പള്ളി K S R T C. അപ്പൊ അതുകൊണ്ട് പരമാവധി നിങ്ങൾ റോഡില് നല്ലോണം സൂക്ഷിക്കണം. എങ്ങനെ ഒരാൾ നിർത്തി കൊടുക്കില്ലല്ലോ. നമ്മള് നിർത്തിയോടത്ത് ഇതാ അവനാന് അവനാന് കിടക്കേണ്ടോടത്ത് കിടന്നിട്ടില്ലെങ്കിൽ അവിടെ ആരോ കേറി ഇരിക്കും അത്രേ. അപ്പോ ശരിക്കും നമ്മൾ ഡ്രൈവിങ് ചെയ്യുമ്പോഴേ നല്ലോണം സൂക്ഷിച്ചിട്ട് വേണം ഡ്രൈവിങ് ചെയ്യാൻ. നമ്മുടെ പദ്ധതികളൊക്കെ പാളും. അപ്പൊ പരമാവധി നിങ്ങൾ ചെയ്യേണ്ടത് എന്താ വെച്ച് കഴിഞ്ഞാൽ റോഡിന്റെ മര്യാദകൾ ആദ്യം പാലിക്കണം. അല്ലെങ്കിൽ നമുക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ വളരെ കോംപ്ലിക്കേറ്റ് ആയ പ്രശ്നങ്ങളാണ്. അപ്പൊ ആദ്യം പഠിച്ചിറങ്ങണവര്, ഇപ്പോ ഞാനിപ്പോ ആദ്യം ഗവൺമെന്റിനെ കുറ്റം പറഞ്ഞ പോലെ ഗവൺമെന്റ് നമ്മുടെ ഈ ജീവിതത്തിലേക്ക് ഒന്നും ഒന്നും കൊണ്ടുവന്നിട്ടില്ല കേട്ടോ. ഒരു പത്ത് ഉറുപ്പിയുടെ ഒരു ഉപകാരം, ഒരു ചായക്ക് ഇപ്പൊ പതിനഞ്ച് ഉറുപ്പ്യ കൊടുക്കണം മിനിമം വലിയ വലിയ സിറ്റിയിലൊക്കെ. അപ്പോൾ ഇവിടെ ഒരു ചായക്ക് പത്ത് ഉറുപ്പ്യ വെച്ചിട്ട് ആക്കിയിട്ട് തന്നെ നമുക്കിപ്പോ ജീവിക്കാൻ തന്നെ കഴിയില്ല. നമുക്കെന്നല്ല, ജീവിതം ആസ്വദിക്കണവരെ കാര്യമാണ് പറഞ്ഞത്. ഇതില് എല്ലാത്തിനും മുട്ടിന് മുട്ടിന് വിലയാണ്. കാരണം നമ്മുടെ കേരളത്തില് ഒന്നും കാർഷികപരമായിട്ട് ഒന്നും ഉണ്ടാക്കിയില്ല. ഒക്കെ പുറത്തുനിന്ന് കൊടുത്തിട്ട് നമ്മൾ വിഷമാണ് വിഷമാണ്. എന്നാൽ ഈ വിഷം മാത്രമേ നമ്മുടെ കേരളത്തിലെ മലയാളികൾ കഴിക്കുള്ളൂ. എന്നിട്ട് അവര് പാലിന് വിഷമാണ്, അല്ലെങ്കിൽ മദ്യത്തിൽ വിഷമാണ്, ഇല്ലെങ്കിൽ അവിടെ വിഷമാണ്, എല്ലാത്തിലും വിഷമാണ് എന്ന് പറയും. എന്നിട്ട് കഴിക്കണമൊക്കെ. കാരണം ഒന്നാമത്തെ കാര്യം വേറെ കിട്ടാൻ നിവർത്തി ഇല്ലാത്തത് കൊണ്ടാണ് ഈ വിഷം കഴിക്കുന്നത്. നല്ലതൊക്കെ ഉദ്യോഗസ്ഥന്മാരും ഈ സർക്കാരും കഴിക്കുന്നുണ്ട്. ഇനിയിപ്പോ അടുത്തത് പാലിന്റെ പാലിന്റെ വില കൂടാൻ പോവാത്രേ. എന്തൊക്കെയാണ് ഇനി വില കൂട്ടാത്തതെന്ന് അറിയാത്തത്? എല്ലാത്തിനും കൂട്ടി കൂട്ടി അവസാനം നിങ്ങൾ എന്തെങ്കിലും ചെയ്യ്, അല്ല ഇപ്പൊ എന്താ ചെയ്യാ? ആകെ ഇന്നത്തെ ഒരു ദിവസം എന്ന് പറഞ്ഞാല് മണ്ട കായണ ദിവസമായിരുന്നു. എന്തോ നമുക്കിപ്പോ അത് വരാൻ വെച്ചത് വഴി തങ്ങില്ലല്ലോ. അത് അത് നമ്മുടെ കൊണ്ട് തന്നെയല്ലേ പോവുള്ളൂ.
ഇനിയിപ്പോ കഥ പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. നമ്മളെ രക്ഷിക്കാനൊന്നും ഒരാളും വരില്ല കേട്ടോ. നമ്മളെ രക്ഷിക്കാനേ നമ്മൾ തന്നെ ഉള്ളൂ. അത് എങ്ങനെയാണ്, ആ, പിന്നെ ഏത് വിധത്തിലാണ് എന്നല്ല കേട്ടോ, നമുക്ക് നമ്മൾ തന്നെ ഉള്ളൂ. എല്ലാരും പറയും പിന്നെ എന്താ പറയാ, എല്ലാരും ഉണ്ട്, ആ, ഞാൻ നിനക്കുണ്ട്, അതുണ്ട്, അവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, മറ്റോടത്തുണ്ട്, ഒരപ്പനും ഇല്ല. ഇപ്പൊ ഇന്നത്തെ കാര്യം എന്റെ കാര്യം എനിക്കല്ലേ അറിയുള്ളൂ, നിങ്ങളുടെ അവസ്ഥ നിങ്ങൾക്കല്ലേ അറിയുള്ളൂ. അതൊക്കെയാണ് വ്യത്യാസങ്ങൾ. അപ്പൊ നമുക്ക് നാളെ നല്ലൊരു കാര്യമായിട്ട് വരാം.